അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
Nilambur നഗരസഭയുടെ വൈസ് ചെയർമാനായി ഷൗക്കത്ത് അലി കൂമഞ്ചേരി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രതിപക്ഷം മത്സരിക്കുമെന്നറിയിച്ചെങ്കിലും അവസാന നിമിഷം നിലപാട് മാറ്റിയതോടെ വോട്ടെടുപ്പില്ലാതെയാണ് വൈസ് ചെയർമാനായി ഷൗക്കത്ത് അലി കൂമഞ്ചേരി തെരഞ്ഞെടുക്കപ്പെട്ടത്. കല്ലേമ്പാടം ഡിവിഷൻ കൗൺസിലർ കിഷോർ കുമാർ പേര് നിർദ്ദേശിച്ചു. പാടിക്കുന്ന് ഡിവിഷൻ കൗൺസിലർ ഷിഹാബ് പിന്താങ്ങി. പ്രവർത്തകരും സഹ കൗൺസിലർമാരും വിജയിച്ച കൂമഞ്ചേരി ഷൗക്കത്ത് അലിക്ക് ഹാരാർപ്പണം നടത്തി. തുടർന്ന് വൈസ് ചെയർപേഴ്സൺ ക്യാബിനിലേക്ക് നേതാക്കൾ ആനയിച്ചു. വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകി പ്രവർത്തിക്കുമെന്ന് ഷൗക്കത്ത് അലി കൂമഞ്ചേരി മാധ്യമങ്ങളോട് പറഞ്ഞു.
വീടുകൾ, ഈ മുനിസിപ്പാലിറ്റിയിൽ വീടുകളില്ലാത്ത ആളുകളുണ്ട്, അവർക്ക് വീടുകൾ വെച്ച് കൊടുക്കുക. സ്ഥലമില്ലാത്ത ആളുകളുണ്ട്, അവർക്ക് സ്ഥലം എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഏർപ്പാടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങൾ, ഈ നമ്മുടെ കെട്ടിടങ്ങൾ, ബിൽഡിങ്ങുകൾ, നമ്മളെ കടകൾ, റൂമുകളൊക്കെ അവർക്ക് വേണ്ട ഒരു പാക്കേജൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവരെ വെറുതെ എന്തെങ്കിലും ടാക്സിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിന്റെ പേരിലോ ചെറിയ ചെറിയ ന്യൂനതകളുള്ള ബില്ലുകൾക്കൊക്കെ പെർമിറ്റ് കൊടുക്കാതെ അതല്ലെങ്കിൽ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പോകുന്ന ആ സംവിധാനം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്പറിടാത്ത കുറേ വീടുകളുണ്ട്. നമ്പറിടാത്ത, നമ്പർ കൊടുക്കാത്ത കുറേ വീട്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് നമ്പറിടാത്ത വീടുകളുണ്ട്. അവർക്കൊക്കെ നമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് അവർക്കൊരു വീട് എന്നൊരു സ്വപ്നം പൂവണിയിപ്പിക്കുക.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.